രാഷ്ട്രീയ ശത്രുക്കൾ, രാഷ്ട്രീയ വലതുപക്ഷം, അവര് എല്ലാ സന്ദർഭത്തിലും ഏറ്റവും കരുത്തോടുകൂടി കേരളത്തിലെ ഇടതുപക്ഷത്തെ തകർക്കാനുള്ള പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. വലിയ ശക്തിയോടുകൂടി എല്ലാ സ്ഥാപിത താല്പര്യക്കാരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് എത്രയോ വർഷങ്ങളായി ഈ കേരളത്തിൽ ഇടതുപക്ഷ അടിത്തറയെ തകർക്കാനുള്ള വലതുപക്ഷ പരിശ്രമങ്ങൾ നടന്നു വരികയാണ്. കേരളത്തിലെ വലതുപക്ഷ രാഷ്ട്രീയ ശക്തികൾ, വലതുപക്ഷ സ്വഭാവമുള്ള സാമുദായിക ഘടകങ്ങൾ, കേരളത്തിലെ വലതുപക്ഷത്തെ പിന്തുണക്കുന്ന മാധ്യമങ്ങൾ, ഇവരെല്ലാം സംയുക്തമായാണ് കേരളത്തിലെ ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്താനും ശിഥിലീകരിക്കാനും ഇല്ലാതാക്കാനും തുടർച്ചയായി പ്രവർത്തിച്ചു വരുന്നത്. അപ്പൊ കേരളത്തിന്റെ സാമൂഹ്യ മാറ്റങ്ങളുടെ മുന്നേറ്റം എന്നത് തടസ്സങ്ങളില്ലാത്ത മുന്നേറ്റമല്ല. വലതുപക്ഷം നടത്തുന്ന ഈ കടത്ത കടന്നാക്രമണങ്ങളെ പ്രതിരോധിച്ച് മുന്നോട്ട് കൊണ്ടുപോയ പോരാട്ടമാണത്. ആ വലതുപക്ഷം കേരളത്തിന് നേരെ നടത്തിയ, കേരളത്തിലെ പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് നേരെ നടത്തിയ വലിയ അക്രമങ്ങളെ പ്രതിരോധിക്കാൻ കരുത്തുറ്റ ഇടതുപക്ഷ പ്രസ്ഥാനമുണ്ടാവും. കരുത്തുറ്റ ഇടതുപക്ഷ പ്രസ്ഥാനം എന്നത് ആശയ രാഷ്ട്രീയ സ്ഥൈര്യമുള്ള ഒന്നാവണം. കരുത്തുറ്റ ഇടതുപക്ഷ പ്രസ്ഥാനം എന്നത് കേരളത്തിലെ അല്ലെങ്കിൽ സമൂഹത്തിലെ ഭൂരിപക്ഷം വരുന്ന അതിസാധാരണക്കാരന് സമൂഹത്തിൽ സംഭവിക്കുന്ന വിവിധങ്ങളായ മാറ്റങ്ങളെയും ചലനങ്ങളെയും സംബന്ധിച്ച് വ്യക്തതയും ശരിമയുള്ളതുമായ നിലപാടെടുക്കാൻ കഴിയുന്ന തരത്തിൽ അവരെ മുന്നോട്ട് നയിക്കാൻ പ്രാപ്തിയുള്ളതാണ്.